നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ പുതിയ ഡ്രോൺ കാരിയറായ ഷാഹിദ് ബാഗേരി ഇറാനിയൻ നാവിക തുറമുഖമായ ബന്ദർ അബ്ബാസിന് തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്നതായ റിപ്പോർട്ടുകൾ. പുതിയ കപ്പലിന് ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള ശേഷിയുണ്ടെന്ന് മാക്സർ ടെക്നോളജീസ് അവലോകനം ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങൾ ഉദ്ധരിച്ച് the hill report ചെയ്തു. യഥാർത്ഥത്തിൽ ഒരു വാണിജ്യ കണ്ടെയ്നർ കപ്പലായിരുന്ന ഷാഹിദ് ബഗേരിയെ ഇറാന്റെ നാവികസേനയ്ക്കുള്ള ഡ്രോൺ കാരിയർ കപ്പലായി പരിഷ്കരിക്കുകയായിരുന്നു. മാക്സർ പറയുന്നതനുസരിച്ച് കപ്പൽ അതിന്റെ ആദ്യ കടൽ പരീക്ഷണത്തിനായി നവംബർ അവസാനത്തോടെ യാത്ര ആരംഭിക്കുകയായിരുന്നു. ഡ്രോൺ കപ്പലിനൊപ്പം സമാനമായി പരിഷ്കരിച്ചതായി കാണപ്പെടുന്ന രണ്ട് അധിക കപ്പലുകളുമുണ്ട്, ഷാഹിദ് മഹ്ദവിയും ഷാഹിദ് റൌദഗിയും. ഡ്രോണുകൾ വിക്ഷേപിക്കാനും വീണ്ടെടുക്കാനും അനുവദിക്കുന്ന സ്കീ ജംപ് റാമ്പും ആംഗിൾ ഫ്ലൈറ്റ് ഡെക്കും കപ്പലിന്റെ രൂപകൽപ്പനയിൽ ഉൾപ്പെടുന്നു. ഫോർവേഡഡ് ബേസ് ഷിപ്പ് എന്ന് വിളിക്കപ്പെടുന്ന ഇത് നാവിക ശേഷിയിലെ ഇറാന്റെ മുന്നേറ്റങ്ങൾ കാണിക്കുന്നു. ഷാഹിദ് ബഗേരി പുതുതായി നിർമ്മിച്ച കപ്പലല്ല, പകരം ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഒരു കണ്ടെയ്നർ കപ്പലാണ്. മുമ്പ് പെരാരിൻ എന്നറിയപ്പെട്ടിരുന്നു. നാവിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ പ്രവർത്തന മികവ് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ തന്ത്രപരമായ പുനർനിർമ്മാണം. ചില നിരീക്ഷകർ ഷാഹിദ് ബാഗേരിയെ ഇറാനിലെ ആദ്യത്തെ വിമാനവാഹിനി കപ്പലെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ രൂപകൽപ്പനയും കഴിവുകളും പരമ്പരാഗത വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് ഗണ്യമായി വ്യതിചലിക്കുന്നതായി പലരും വാദിക്കുന്നുണ്ട്. ബന്ദർ അബ്ബാസിന് സമീപമുള്ള Iran ship building and offshore industries complex കമ്പനിയാണ് ഷാഹിദ് ബാഗേരിയുടെ പരിവർത്തനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കപ്പൽ ആദ്യമായി പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഈ സംരംഭം ഇറാന്റെ വിശാലമായ നാവിക തന്ത്രവുമായി യോജിക്കുന്നുണ്ട്. സൈനിക ആസ്തികൾക്കെതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ കാരണം വ്യാപാരത്തിന് യോഗ്യമല്ലെന്ന് കരുതുന്ന വാണിജ്യ കപ്പലുകൾ പുനർനിർമ്മിക്കുന്നത് ഉൾപ്പെടുന്നു. ഈ നാവിക തന്ത്രത്തിന് യു എസ് നാവികസേനയുടെ പര്യവേഷണ കടൽ ബേസ് മോഡലുമായി സാമ്യമുണ്ട്. Iranian Revolutionary Guard Corps Navy Iranian നേവിയുമായി സഹകരിച്ച് അതിന്റെ പ്രവർത്തനശേഷി വിപുലീകരിക്കുന്നതിന് ഈ സമീപനം വിജയകരമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഷാഹിദ് ബഗേരിയുടെ വിപുലമായ സവിശേഷതകൾ അമേരിക്കയും Israel ഇനെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. പരമ്പരാഗത വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രോണുകൾ മറഞ്ഞിരിക്കാനും പറന്നുയരാനും സഹായിക്കുന്ന സവിശേഷപരമായ ഒരു കോണാകൃതിയിലുള്ള രൂപകൽപ്പനയാണ് ഷാഹിദ് ബഗേരിക്കുള്ളത്. കപ്പലിന് ഒരു ചെറിയ റൺവേ ഉണ്ട്. യുദ്ധവിമാനങ്ങളെക്കാൾ ഡ്രോണുകളെ വിന്യസിക്കുക എന്നതാണ് അതിന്റെ പ്രഥമ പ്രവർത്തനമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. സൈനിക സാങ്കേതിക വിദ്യയിൽ ഇറാന്റെ മുന്നേറ്റത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ കപ്പലുകൾ. ഈ കപ്പലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡ്രോണുകൾക്ക് ശത്രുവിന്റെ വിമാനങ്ങളെ ആക്രമിക്കാനും വ്യോമാതിർത്തി ലംഘിക്കുന്നത് തടയാനും കഴിയും. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കും ഇറാൻ ഡ്രോണുകൾ വിതരണം ചെയ്യുന്നത് ശ്രദ്ധേയമാണ്. യുക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന ഷാഹിദ് ഡ്രോണുകൾ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. Israel ഇൽ നിന്നും യു എസിൽ നിന്നുമുള്ള ഭീഷണികളെ പ്രതിരോധിക്കാൻ സമുദ്രയുദ്ധത്തിന് വേണ്ടിയുള്ള ഒരു നൂതന നീക്കം ഇറാൻ നടത്തുന്നുവെന്നതും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനിടെ അമേരിക്കയിൽ എങ്ങും ദുരൂഹത ഉയർത്തി ഡ്രോണുകൾ കാണപ്പെടുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരം ഡ്രോണുകളെ വെടിവെച്ചിടണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. New Jersey, New York, Maryland, Virginia, California എന്നിവിടങ്ങളിലാണ് ഇത്തരം ദുരൂഹ ഡ്രോണുകൾ നിരന്തരമായി കാണപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും ദിവസവും അമ്പതോളം ഡ്രോണുകൾ വരെ കാണപ്പെടുന്നു എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഏതാണ്ട് മൂവായിരത്തോളം ഫോൺ കോളുകളാണ് ജനങ്ങളിൽ നിന്ന് അധികൃതർക്ക് ലഭിച്ചത്.
ചില ഡ്രോണുകൾക്ക് ഒരു കാറിന്റെ വലിപ്പമുണ്ടെന്നാണ് കണ്ടവർ പറയുന്നത്. ഇവയെ റഡാറിൽ കാണാൻ കഴിയുന്നില്ല എന്ന കാര്യം ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ മാസം പതിനെട്ടിന് ആദ്യമായി ഇത്തരത്തിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ന്യൂജേഴ്സിയുടെ തീരത്ത് നിന്ന് അകലെയായി ഒരു ഇറാൻ കപ്പൽ കാണപ്പെട്ടതായി പറയപ്പെടുന്നുണ്ട്. ഈ ഡ്രോണുകൾ തീരത്ത് നിന്ന് വളരെ ദൂരെ നിലയുറപ്പിച്ചിട്ടുള്ള ഏതോ ശത്രു രാജ്യത്തിന്റെ കപ്പലിൽ നിന്ന് അയക്കുന്നതെന്ന് സംശയിക്കുന്നതായി യു എസ് കോൺഗ്രസിലെ അംഗമായ ജെഫ് ആൻഡ്രൂ അഭിപ്രായപ്പെട്ടു. ഇത്തരം ഡ്രോണുകൾക്ക് ഏറെ ദൂരം താണ്ടാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡ്രോണുകൾ അന്യഗ്രഹങ്ങളിൽ നിന്ന് വരുന്നതാണോ എന്നും ചിലർ സംശയമുന്നയിക്കുന്നുണ്ട്. എന്നാൽ ഡ്രോണുകളെ വെടിവെച്ചിടരുത് എന്നാണ് ജനങ്ങളോട് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.